പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ പ്രസംഗത്തിൽ വിമർശനം ശക്തമാക്കി സിപിഎം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും മികച്ച മാതൃക കുടുംബശ്രീയാണ്. എന്നാൽ പ്രധാനമന്ത്രി കുടുംബശ്രീയെപ്പറ്റി പരാമർശിച്ചില്ല. വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിക്കേണ്ടത് കേന്ദ്ര ഏജൻസികളാണ്. രാമക്ഷേത്രത്തെ ബിജെപി രാഷ്ട്രീയ ആയുധമാക്കുന്നുവെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ വിമർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി ഒരു സീറ്റും പിടിക്കില്ലെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
പ്രധാനമന്ത്രി എന്ന നിലയിലല്ല, ബിജെപി നേതാവ് എന്ന നിലയിലാണ് നരേന്ദ്രമോദി തൃശൂരിലെ പരിപാടിയിൽ പങ്കെടുത്തത്. സ്ത്രീ ശാക്തീകരണ പരിപാടി എന്ന പേരിൽ സംഘടിപ്പിച്ചതിൽ കുടുംബശ്രീ എന്ന സംവിധാനത്തെക്കുറിച്ച് ഒരക്ഷരം പ്രധാനമന്ത്രി പറഞ്ഞില്ല. ബോധപൂർവം ചില പേരുകൾ നരേന്ദ്രമോദി ഓർമ്മിക്കാതെ പോയെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി.
45 ലക്ഷം സ്ത്രീകളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി ഉതകുന്ന കുടുംബശ്രീ സംവിധാനമാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കേന്ദ്രം. എന്നിട്ട് അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളെപ്പറ്റി പറയുമ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ പറയേണ്ടത്. ബോധപൂർവം ചില പേരുകൾ ഓർമ്മിക്കാതെ പോവുകയാണ് ചെയ്തത്. ഞാൻ
സ്വർണ്ണക്കടത്തിന്റെ ഓഫീസ് എവിടെയെന്ന് അറിയാമെന്നാണ് മോദി പറഞ്ഞത്. വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നുണ്ട്. ഇതെല്ലാം അന്വേഷിക്കേണ്ടത് കേന്ദ്ര ഏജൻസികളാണ്. ആളെ പറ്റിക്കാൻ പൈങ്കിളി കഥയുമായി ഇറങ്ങുകയാണ് ബിജെപിയും പ്രധാനമന്ത്രിയുമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റല്ലല്ലോ കേസ് അന്വേഷിച്ചത്, കേന്ദ്ര സേന അതിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ സംവിധാനങ്ങളല്ലേ. ഇതെല്ലാം മറച്ചു വെച്ചിട്ട് ആളെ പറ്റിക്കാൻ ഒരു പൈങ്കിളി സ്റ്റൈലിൽ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കേന്ദ്ര ഓഫീസ് ഏതാണെന്നറിയാം എന്ന് പറഞ്ഞാൽ അറിയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്, ഓഫീസാണ്. അവരാണ് ഈ കേസ് എടുക്കേണ്ടതും കേസ് കൈകാര്യം ചെയ്യേണ്ടതും. ഇത്രയും വർഷമായിട്ട് എന്തേ കേസ് കൈകാര്യം ചെയ്തില്ല എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയണം.
കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ നിലപാടാണ്. ഈ നിലപാടിൽ നിന്നു മാറാൻ കോൺഗ്രസ് തയ്യാറല്ല. മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി ഈ വർഗീയതയെ ചെറുക്കാൻ കഴിയണം. ബിജെപി വലിയ പരിപാടിയും റോഡ് ഷോയുമൊക്കെ നടത്തിയാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഇളകില്ല.
പദയാത്ര നടത്തിയതുകൊണ്ട്, ഇവിടെ റോഡ് ഷോ നടത്തിയല്ലോ, റോഡ് ഷോ നടത്തിയതുകൊണ്ട്, ഇവരെല്ലാം പരിപാടി സംഘടിപ്പിച്ചതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എന്തോ അടിത്തറ എങ്ങനെ ഇളകിപ്പോകുമെന്നുള്ള തെറ്റിദ്ധാരണ മുമ്പ് അവർക്കുണ്ടായിട്ടില്ല, ഇപ്പോഴും ഉണ്ടാവേണ്ട കാര്യമില്ല, ഉണ്ടാവുകയും ചെയ്യില്ല.
ജാതി സെൻസസ് നടത്തണമെന്നാണ് സർക്കാരിന്റെ ആവശ്യമെന്നും എംവി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാരാണ് സർവേ നടത്തിയത്. ജാതി സർവേ കൂടി കേന്ദ്രം നടത്തണം. ബീഹാറിൽ നടത്തിയതുപോലെയുള്ള സർവേ നടത്തിയിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Amrita News, Thiruvananthapuram.